തോ ബശ്ലോം ലഹർഗോ ദത്മോനീൻ ഉത്തശുവോ ദലേശോനോ സുറിയോയോ. സുറിയാനി ഭാഷാ പഠനത്തിൻ്റെ എൺപത്തി ഒമ്പതാമത്തെ ക്ലാസ്സിലേക്ക് സ്വാഗതം. ക്രിയകളുടെ സാർവനാമിക പ്രത്യയങ്ങൾ, objective pronominal suffixes of verbs, ഇവയാണ് നാം കാണുന്നത്. ഇവ അന്ത്യാക്ഷരം ഓലാഫ് വരുന്ന ദുർബലാക്ഷരക്രിയയായ ഗുബോയുടെ പാസ്റ്റ് ടെൻസിനോടും ഫ്യൂച്ചർ ടെൻസിനോടും ഉള്ള എല്ലാ കോഞ്ചുഗേഷനുകളിലും ചേർക്കുന്നത് കണ്ടു. ഇന്നത്തെ ക്ലാസ്സിൽ ഇമ്പരറ്റീവിൻ്റെ masculine singular, masculine plural, imperative feminine singular, feminine plural ഇവയോട് ചേർക്കുന്നത് കണ്ടുകൊണ്ട് ആരംഭിക്കാം. ഗബി, ഗബാവൂൻ, ഗുബോയ്, ഗുബോയേൻ ഈ നാല് രൂപങ്ങളോട് ചേർക്കുന്നത് ആദ്യം കാണാം. ആദ്യം ഗബി തിരഞ്ഞെടുക്കൂ, പയാൽ ഇമ്പരറ്റീവ് മാസ്കുലിൻ സിംഗുലർ ഗബി. ഗിബീവ് അവനെ തിരഞ്ഞെടുക്കൂ, ഗബി ഏനൂൻ അവരെ തിരഞ്ഞെടുക്കൂ. ഗിബീഹ് അവളെ തിരഞ്ഞെടുക്കൂ, ഗിബി ഏനേൻ അവരെ തിരഞ്ഞെടുക്കൂ. ഗിബീൻ എന്നെ തിരഞ്ഞെടുക്കൂ, ഗിബീൻ ഞങ്ങളെ തിരഞ്ഞെടുക്കൂ. ഇമ്പരറ്റീവ് മാസ്കുലിൻ പ്ലൂറൽ ഗുബാവൂൻ. ഗുബാവൂൻ എന്ന നിയോജകത്തിൻ്റെ ഗുബാവു എന്ന രൂപത്തോടും ഗുബാവൂനോ എന്ന രൂപത്തോടും പ്രത്യയങ്ങൾ ചേർക്കാവുന്നതാണ്. ആദ്യം ഗുബാവൂ എന്ന രൂപത്തോട് സഫിക്സസ് ചേർത്തത് കാണാം. ഗുബാവൂയി, ഗുബാവൂൻ ഏനൂൻ, ഗുബാവൂഹ്, ഗുബാവൂൻ ഏനേൻ, ഗുബാവൂൻ, ഗുബാവൂൻ. ഗുബാവൂനോ എന്ന രൂപത്തോട് പ്രത്യയങ്ങൾ ചേർത്തത് കാണാം. ഗുബാവൂനോയി, ഗുബാവൂൻ ഏനേൻ, ഗുബാവൂനോഹ്, ഗുബാവൂൻ ഏനേൻ, ഗുബാവൂനോൻ, ഗുബാവൂനോൻ. രണ്ടും ഒന്നിച്ച് കാണാം. ഗുബാവൂയ്, ഗുബാവൂനോയ്, ഗുബാവൂഹ്, ഗുബാവൂനോഹ്, ഗുബാവൂൻ, ഗുബാവൂനൊൻ, ഗുബാവൂൻ, ഗുബാവൂനൊൻ. ഇമ്പരറ്റീവ് ഫെമിനിൻ സിംഗുലർ ഗുബോയ്, ഗുബോയീവ് അവനെ തിരഞ്ഞെടുക്കൂ. ഗുബോയ് ഏനേൻ അവരെ തിരഞ്ഞെടുക്കൂ. ഗുബോയീഹ് അവളെ തിരഞ്ഞെടുക്കൂ. ഗുബോയ് ഏനേൻ അവരെ തിരഞ്ഞെടുക്കൂ. ഗുബോയീൻ എന്നെ തിരഞ്ഞെടുക്കൂ. ഗുബോയീൻ ഞങ്ങളെ തിരഞ്ഞെടുക്കൂ. ഇമ്പരറ്റീവ് ഫെമിനിൻ പ്ലൂറൽ ഗുബോയേൻ തിരഞ്ഞെടുക്കൂ, പ്ലൂറൽ ഫെമിനിൻ പ്ലൂറൽ. ഗുബോയേനോയ് അവനെ തിരഞ്ഞെടുക്കൂ. ഗുബോയേൻ ഏനേൻ അവരെ തിരഞ്ഞെടുക്കൂ. ഗുബോയേനോ അവളെ തിരഞ്ഞെടുക്കൂ. ഗുബോയേൻ ഏനേൻ അവരെ തിരഞ്ഞെടുക്കൂ. ഗുബോയേനൊൻ എന്നെ തിരഞ്ഞെടുക്കൂ. ഗുബോയേനൊൻ ഞങ്ങളെ തിരഞ്ഞെടുക്കൂ. ഇമ്പരറ്റീവിൻ്റെ നാല് കോഞ്ചുഗേഷൻസിനോടും ചേർത്തത് കണ്ടു. ഇൻഫിനിറ്റീവ് മെഗ്ബേ ടു ചൂസ് തിരഞ്ഞെടുക്കുവാൻ കേവല ക്രിയാരൂപത്തോട് ചേർക്കുന്നത് കാണാം. മെഗുബോ എന്ന കേവല ക്രിയയുടെ ഇൻഫിനിറ്റീവിൻ്റെ മെഗ്ബ് എന്ന രൂപത്തോടാണ് പ്രത്യയങ്ങൾ ചേർക്കുന്നത്. മെഗ്ബിയേഹ് ടു ചൂസ് ഹിം അവനെ തിരഞ്ഞെടുക്കുവാൻ. മെഗ്ബോ ഏനൂൻ അവരെ തിരഞ്ഞെടുക്കുവാൻ. മെഗ്ബിയോഹ് അവളെ തിരഞ്ഞെടുക്കുവാൻ. മെഗ്ബേ മെഗ്ബോ ഏനേൻ. മെഗ്ബിയോഖ് നിന്നെ തിരഞ്ഞെടുക്കുവാൻ. മെഗ്ബിയോക്കൂൻ നിങ്ങളെ തിരഞ്ഞെടുക്കുവാൻ. മെഗ്ബിയേഖ് നിന്നെ തിരഞ്ഞെടുക്കുവാൻ. മെഗ്ബിയോക്കേൻ നിങ്ങളെ തിരഞ്ഞെടുക്കുവാൻ. മെഗ്ബിയാൻ എന്നെ തിരഞ്ഞെടുക്കുവാൻ. മെഗ്ബിയാൻ ഞങ്ങളെ തിരഞ്ഞെടുക്കുവാൻ.
ക്രിയകളുടെ കർമ്മസൂചക സാർവനാമിക പ്രത്യയങ്ങൾ കർമ്മിണി ക്രിയകളോടും വർത്തമാനകാല ക്രിയകളോടും ഭൂതകാലിക കൃദന്തങ്ങളോടും ചേർക്കുന്നില്ല. ഇത് നേരത്തെ കണ്ട കാര്യമാണ്. ഇത് ഇംഗ്ലീഷിൽ objective pronominal suffixes of verbs are not added to verbs in the past tense, passive participle, passive voice. ഇവയോട് ചേർക്കുന്നില്ല. ചേർക്കുന്നത് കർമ്മസൂചക സാർവനാമിക പ്രത്യയങ്ങൾ ചേർക്കുന്നത് ഭൂതകാല ക്രിയകൾ, ഭാവികാല ക്രിയകൾ, നിയോജകങ്ങൾ, കേവല ക്രിയകൾ ഇവയോടാണ്. Objective pronominal suffixes of verbs are added to verbs in the present past tense, future tense, imperative, infinitive. നമ്മൾ കഴിഞ്ഞ മൂന്ന് ക്ലാസ്സുകളിലായി പഠിച്ച കാര്യം നമുക്ക് എന്താണെന്ന് സംഗ്രഹിക്കാം. Objective pronominal suffixes added to verbs in the past tense in the Payal form. പയാൽ രൂപത്തിലുള്ള ഭൂതകാലിക ക്രിയകളോട് ചേർത്തിരിക്കുന്നതാണ് കണ്ടത്. അന്ത്യാക്ഷരം ഓലാഫ് വരുന്ന ഗുബോ എന്ന ക്രിയയുടെ ഗുബോ, ഗുബാവൂൻ, ഗുബോസ്, ഗുബായേൻ, ഗുബൈത്ത്, ഗുബൈത്തൂൻ, ഗുബൈത്ത്, ഗുബൈത്തേൻ, ഗുബീസ്, ഗുബൈനാൻ എന്നീ പത്ത് കോഞ്ചുഗേഷൻസിനോട് സാർവനാമിക പ്രത്യയങ്ങൾ ചേർത്തു. ഫ്യൂച്ചർ ടെൻസിലുള്ള പയാൽ ഫോമിലുള്ള ക്രിയയോട് ഭാവികാല രൂപ ക്രിയകളോട് ചേർത്ത് കണ്ടു. അന്ത്യാക്ഷരം ഓലാഫ് വരുന്ന ദുർബലാക്ഷരക്രിയയായ ഗുബോയുടെ ഭാവികാല കോഞ്ചുഗേഷൻസായ നെഗ്ബേ, നെഗ്ബൂൻ, തെഗ്ബേ, നെഗ്ബിയോൻ, തെഗ്ബേ, തെഗ്ബൂൻ, തെഗ്ബേൻ, തെഗ്ബിയോൻ, എഗ്ബേ, നെഗ്ബേ ഈ പത്ത് രൂപങ്ങളോട് സാർവനാമിക പ്രത്യയങ്ങൾ ചേർത്തത് കണ്ടു. ഇമ്പരറ്റീവ് നിയോജക ക്രിയകളോട് അതിൻ്റെ നാല് രൂപങ്ങളാണ് മാസ്കുലിൻ സിംഗുലർ ഗബി, മാസ്കുലിൻ പ്ലൂറൽ ഗുബാവൂൻ, ഫെമിനിൻ സിംഗുലർ ഗുബോയ്, ഫെമിനിൻ പ്ലൂറൽ ഗുബോയൻ. ഈ നാല് രൂപങ്ങളോട് ചേർത്തത് കണ്ടു. ഇൻഫിനിറ്റീവിനോട് കേവലക്രിയയോട് മെഗ്ബെ എന്ന കേവലക്രിയയോട് ചേർത്തത് കണ്ടു. ഇപ്രകാരം പെയാൽ ഫോമിലുള്ള അന്ത്യാക്ഷരം ഓലാഫ് വരുന്ന ദുർബലാക്ഷരക്രിയയായ ഗുബോയുടെ past tense, future tense, imperative, infinitive എന്നിവയോട് സാർവനാമിക പ്രത്യയങ്ങൾ ചേർത്തത് കണ്ടു. അടുത്ത ക്ലാസ്സിൽ അന്ത്യാക്ഷരം ഓലഫ് വരുന്ന ദുർബലാക്ഷരക്രിയയായ ഗുബോയുടെ പായൽ ഫോമിലുള്ള ഗാബി എന്ന ക്രിയയോട് സാർവനാമിക പ്രത്യയങ്ങൾ ചേർക്കുന്നത് കാണാം. എല്ലാവർക്കും വളരെയധികം നന്ദി. തൗദി സാഗി.